കവിത വാഴ. രചന ശ്രീമതി ഇന്ദിരാ ശ്രീകുമാർ. ആലാപനം ഹരിവട്ടൂർ. വാഴ. വാഴയാം ഞാൻ എൻ്റെ കാര്യമുരയ്ക്കുമ്പോൾ കേഴുക കേഴുക മാലോകരെ, എന്നുടെ കയ്യുകളായോരിലകളെ വന്നു മനുഷ്യൻ അരിഞ്ഞെടുക്കും. വാഴയാം ഞാൻ എൻ്റെ കാര്യമുരയ്ക്കുമ്പോൾ കേഴുക കേഴുക മാലോകരെ, എന്നുടെ കയ്യുകളായോരിലകളെ വന്നു മനുഷ്യനരിഞ്ഞെടുക്കും. ചിറകറ്റുപോയൊരു പക്ഷിയെപ്പോലെ ഞാൻ മുറിവേറ്റു നീറുന്നു വേദനയിൽ. കുഞ്ഞുങ്ങളുണ്ടായി പിഞ്ചു പ്രായത്തിലെ കുഞ്ഞിളം മേനിയിൽ കത്തിക്കേറ്റും. ഏതു വിധത്തിലും താങ്ങാൻ കഴിയില്ല കാതു തുളയ്ക്കുമാരോദനങ്ങൾ. വെട്ടിയെടുത്തോരു കുട്ടികളെല്ലാരെയും ചിട്ടയിൽ തോലു പൊളിച്ചെടുക്കും. വട്ടത്തിലെല്ലാരും കൂടിയിരുന്നിട്ടു വട്ടത്തിൽ വെട്ടി അരിഞ്ഞിടുന്നു. വട്ടത്തിലെല്ലാരും കൂടിയിരുന്നിട്ടു വട്ടത്തിൽ വെട്ടിയരിഞ്ഞിടുന്നു. പിന്നെയും കാണുന്ന കാഴ്ചകൾ കാണുവാൻ മണ്ണിലൊരമ്മയ്ക്കും ശക്തിയില്ല. വെട്ടി നുറുക്കിയ കുഞ്ഞുങ്ങളെയെല്ലാം വെട്ടിത്തിളയ്ക്കുന്നോരെണ്ണയിലായി ഒട്ടും മടിക്കാതെ ഇട്ടു കൊടുത്തിട്ടു കുട്ടയിലായി വറുത്തു കോരും. കുട്ടയിലായി വറുത്തു കോരും. ഉപ്പേരിയെന്നൊരു പേരിലാ കുട്ടികൾ കുപ്പികൾ തോറും നിരന്നിരിക്കും. ഉപ്പേരിയെന്നൊരു പേരിലാ കുട്ടികൾ കുപ്പികൾ തോറും നിരന്നിരിക്കും. വാങ്ങുവാനാവശ്യമുള്ളവരെല്ലാരും വാങ്ങുന്നു, കാശും കൊടുത്തിടുന്നു. വാങ്ങുവാനാവശ്യമുള്ളവരെല്ലാരും വാങ്ങുന്നു, കാശും കൊടുത്തിടുന്നു.
ഉപ്പേരി തിന്നുമ്പോൾ ഓർക്കണം നാമെല്ലാം എപ്പോഴും വാഴ തൻ സങ്കടങ്ങൾ. ഉപ്പേരി തിന്നുമ്പോൾ ഓർക്കണം നാമെല്ലാം എപ്പോഴും വാഴ തൻ സങ്കടങ്ങൾ. ഞാനിപ്പോൾ ചൊല്ലിയ വാഴ തൻ വേദന എന്നും മനസ്സിൽ ഉണ്ടായിടേണം. ഞാനിപ്പോൾ ചൊല്ലിയ വാഴ തൻ വേദന എന്നും മനസ്സിലുണ്ടായിടേണം. വാഴയാം ഞാൻ എൻ്റെ കാര്യമുരയ്ക്കുമ്പോൾ കേഴുക കേഴുക മാലോക്കരി, എന്നുടെ കയ്യുകളായോരിലകളെ വന്നു മനുഷ്യൻ അരിഞ്ഞെടുക്കും, വന്നു മനുഷ്യൻ അരിഞ്ഞെടുക്കും.